തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടെങ്കിലും വോട്ടർമാർക്കെല്ലാം പുതുവത്സര മധുര സമ്മാനം നൽകി സ്ഥാനാർത്ഥിയുടെ വേറിട്ട മാതൃക.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടെങ്കിലും വോട്ടർമാർക്കെല്ലാം പുതുവത്സര മധുര സമ്മാനം നൽകി സ്ഥാനാർത്ഥിയുടെ വേറിട്ട മാതൃക. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞെങ്കിലും വോട്ട് ചെയ്തവരെ മറക്കാതെ ന്യൂ ഇയർ സമ്മാനവുമായി സ്ഥാനാർത്ഥി. നന്നമ്പ്ര പഞ്ചായത്ത് ഇരുപത്തിരണ്ടാം വാർഡിൽ മത്സരിച്ച സ്വതന്ത്ര സ്ഥാനാർത്ഥി പാലക്കാട്ട് വാഹിദാണ് തനിക്ക് വോട്ട് ചെയ്ത വോട്ടർമാരോടുള്ള പ്രതിബദ്ധത മുൻനിർത്തി ഗൃഹസന്ദർശനത്തിലൂടെ പുതുവത്സര മധുര വിതരണവും എസ് ഐ ആർ സ്ത്രീ സുരക്ഷാ പദ്ധതി ബോധവൽക്കരണവും നടത്തിയത്.
അതായത് പരാജയപ്പെട്ടാലും നിരാശരാകേണ്ടവരോ അതല്ലെങ്കിൽ പ്രവർത്തനം നിർത്തേണ്ടവരോ അല്ല പൊതുപ്രവർത്തകരെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഇപ്പോൾ തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് വോട്ട് പോൾ ചെയ്തതിൽ മുന്നൂറ്റി ഇരുപത്തൊമ്പത് ആളുകൾ നമ്മളെ വിശ്വസിച്ചിട്ടുണ്ട്, നമ്മളിൽ പ്രതീക്ഷ അർപ്പിച്ച് വോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയും അതുപോലെ തന്നെ ഈ വാർഡിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ എസ് ഐ ആർ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ച സമയമാണ്. ഈ സമയത്ത് ജനങ്ങളെ ബോധവൽക്കരിക്കേണ്ടതായിട്ടുണ്ട്. ആ വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേരുണ്ടോ അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര് ചേർക്കാനുണ്ടെങ്കിൽ അത് ചേർക്കേണ്ട സമയമാണ്. കറക്ഷൻ വല്ലതും നടത്തണമെങ്കിൽ അത് ചെയ്യേണ്ട സമയമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ബോധവൽക്കരണമാണ് ഈ ഒരു സമയത്ത്. അതുപോലെ തന്നെ സ്ത്രീ സുരക്ഷാ പദ്ധതി, ഇതിൽ അർഹരായവർ ചേർന്നിട്ടുണ്ടോ അതുപോലെ തന്നെ അപേക്ഷിച്ചിട്ടുണ്ടോ എന്നൊക്കെ ജനങ്ങളെ ഒന്ന് ഓർമ്മപ്പെടുത്താൻ കൂടിയാണ് ഞങ്ങൾ ഈ സമയം ഉപയോഗപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ പുതുവത്സരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ വാർഡ് ഇരുപത്തിരണ്ടിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതുവത്സര ആശംസകൾ നേരണം. അതുമായി ബന്ധപ്പെട്ട് ഒരു ചെറിയ മധുര പലഹാരം, അത് നമ്മുടെ നാഡീബലാണ് നമ്മൾ കൊടുക്കുന്നത്. നാഡീബലത്തിന് ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പാരമ്പര്യമായിട്ട് ഒരു നാട് നമ്മുടെ രണ്ടത്താണിയിൽ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അതൊരു പിന്നെ കഠിന പരിശ്രമത്തിന്റെ ഫലമാണ്. അതുപോലത്തെ ഒരു ഐക്യത്തിന്റെ ഒരു കൂട്ടായ്മയുടെ ഫലമാണ്. അതുപോലെ തന്നെ നമ്മൾ പ്രയത്നിച്ചാൽ അസാധ്യമായി ഒന്നുമില്ല എന്നുള്ള ഒരു സന്ദേശം കൂടി നൽകുന്നതാണ് നാഡീബലം. അതുകൊണ്ടാണ് നമ്മൾ നാഡീബലം കൊടുക്കുന്നത്. ഏതായിരുന്നാലും ഈ ഒരു അവസരത്തിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ പൊതുപ്രവർത്തനവുമായിട്ട് മുന്നോട്ട് തന്നെ ആയിരിക്കും. ഞങ്ങൾക്ക് പറയാനുള്ളത് ഈ ഒരു സമയത്ത് എല്ലാവർക്കും പുതുവത്സരാശംസകൾ. Happy new year.
വീടുകളിൽ എല്ലാം നേരിട്ട് ചെന്ന് നാഡീബലമെന്ന ഔഷധ മിഠായി വീട്ടുകാർക്ക് പുതുവത്സര സമ്മാനമായി നൽകി. കൂടാതെ എസ് ഐ ആർ, സ്ത്രീ സുരക്ഷാ പദ്ധതി എന്നിവയ്ക്ക് അപേക്ഷിക്കുവാനുള്ള ബോധവൽക്കരണവും നടത്തി. പ്രവർത്തകരോടൊപ്പം പ്ലക്കാർഡും പിടിച്ചായിരുന്നു വാഹിദിന്റെ ഗൃഹസന്ദർശനം. വോട്ടെടുപ്പ് കഴിഞ്ഞ പിറ്റേ ദിവസം തന്നെ വോട്ടർമാർക്കെല്ലാം ലഡു വിതരണം ചെയ്ത് വാഹിദ് മാതൃകയായിരുന്നു. കഴിഞ്ഞ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് പിന്തുണയ്ക്കുന്ന സേവ് നന്നമ്പ്ര മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി വാഹിദ് മത്സരിച്ചിരുന്നു. മുന്നൂറ്റി ഇരുപത്തിയൊൻപത് വോട്ട് നേടി രണ്ടാം സ്ഥാനം നേടി. ഇവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥി പി പി മുനീറാണ് വിജയിച്ചിരുന്നത്. News desk, Tirurangadi today.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് മുപ്പത് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന മുപ്പത് പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ.